നമസ്കാരം. NDA ഘടകകക്ഷിയായ ബിഡിജെഎസിന് സീറ്റ് നൽകി തലയൂരാനുള്ള നീക്കം പൊളിഞ്ഞതോടെ നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രരെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമവുമായി bjp സംസ്ഥാന നേതൃത്വം. സ്ഥാനാർത്ഥിത്വത്തിനായി ശ്രമം നടത്തിയ മലപ്പുറം DCC general secretary advocate Beena ജോസഫുമായി bjp സംസ്ഥാന നേതാവ് MT Ramesh ചർച്ച നടത്തി. മഞ്ചേരിയിലെത്തിയാണ് MT Ramesh കൂടിക്കാഴ്ച നടത്തിയതെന്ന് beena joseph Asianet ന്യൂസിനോട് വ്യക്തമാക്കി. ഒരു കേസുമായി ബന്ധപ്പെട്ട് കൂടിക്കാഴ്ച നടത്തിയപ്പോഴാണ് സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യം MT Ramesh പറഞ്ഞതെന്ന് beena joseph സ്ഥിരീകരിച്ചു. MT Ramesh പറഞ്ഞ കാര്യങ്ങൾ പുറത്തു പറയാൻ സാധിക്കില്ല. കൂടിക്കാഴ്ചയ്ക്കിടെ യാദൃശികമായാണ് രമേശ് സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് പറഞ്ഞത്. കുടുംബത്തോടും സഭയോടും പാർട്ടിക്കാരോടും ആലോചിക്കാതെ ഇക്കാര്യത്തിൽ മറുപടി പറയാൻ സാധിക്കില്ലെന്നും പറഞ്ഞു. സ്ഥാനാർത്ഥി വിഷയത്തിൽ ബിജെപിയുമായി ചർച്ചയ്ക്ക് പോകില്ലെന്നും അവർ വീണ്ടും സമീപിക്കുമെന്ന് അറിയില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ താൻ സ്ഥാനാർത്ഥിയാകില്ല. കോൺഗ്രസുകാരിയായി തുടരാനാണ് ആഗ്രഹിക്കുന്നത്. നിലമ്പൂരിൽ UDFിന് വേണ്ടി പ്രവർത്തിക്കാനും സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കാനുമാണ് എന്റെ തീരുമാനം. പാർട്ടിയുടെ വിജയത്തിനായി പോരാടിയ വ്യക്തിയാണ് താൻ. അക്കാര്യം പാർട്ടിക്ക് മനസ്സിലായോ എന്നറിയില്ല. നിലമ്പൂരിലെ മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. 9 വർഷമായി MLA ആയിരുന്ന അൻവറിന് സ്വാധീനമില്ലെന്ന് പറയാനാവില്ല. UDF സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത് അൻവറാണെന്ന് പറയുന്നതിൽ ശരികേടുണ്ടെന്നും beena joseph പറഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് കോൺഗ്രസിൽ ചർച്ചയുണ്ടായില്ലെന്ന വിമർശനവും beena joseph ഉന്നയിച്ചു. കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് സമയത്തും അല്ലാത്തപ്പോഴും പ്രസംഗിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടിയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. എല്ലാ ഘടകങ്ങളും നോക്കി ഒരു സ്ഥാനാർത്ഥിയെ മാത്രമേ മത്സരിപ്പിക്കാൻ സാധിക്കൂ. മലയോര മേഖലയിലെ കർഷകർ അടക്കമുള്ളവർ വലിയ കഷ്ടപ്പാടാണ് അനുഭവിക്കുന്നത്. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ തിരിച്ചറിയാനും പരിഹരിക്കാനും സാധിക്കുന്നവരാണ് മുന്നോട്ട് വരേണ്ടതെന്നും beena joseph കൂട്ടിച്ചേർത്തു. നാടകീയമായ നീക്കങ്ങളാണ് നിലമ്പൂരിൽ bjp നടത്തുന്നത്. bjp മത്സരിക്കുന്നില്ലെന്ന് പ്രഖ്യാപിച്ചതോടെ ബിഡിജെഎസിനോട് സ്ഥാനാർത്ഥിയെ നിർത്താൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ബിഡിജെഎസും മത്സരിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. സ്ഥാനാർത്ഥിയെ നിർത്തുന്ന കാര്യത്തിൽ ബിഡിജെഎസിലും രണ്ടഭിപ്രായമാണ്. ഇന്നലെ ചേർന്ന ഓൺലൈൻ കൗൺസിൽ യോഗത്തിലും ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിരുന്നില്ല. പിന്നാലെ തീരുമാനമെടുക്കാൻ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയോട് യോഗം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് bjp സ്വതന്ത്രരെ തേടുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി beena joseph ശ്രമിച്ചിരുന്നു. എന്നാൽ പരിഗണിക്കപ്പെട്ടില്ല. മഞ്ചേരിയിലെത്തിയാണ് MT Ramesh Beena ജോസഫിനെ കണ്ടത്. താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കൂടിക്കാഴ്ചയാണ് നടന്നതെന്നും ചർച്ചയുടെ ഉള്ളടക്കം പുറത്തു പറയുന്നത് ശരിയല്ലെന്നും ബീന പറഞ്ഞു. നിലമ്പൂർ മണ്ഡലത്തിലെ മണിമൂളി സ്വദേശിയാണ് beena joseph. മലയോര മേഖലയിൽ നിന്നുള്ള ക്രിസ്ത്യൻ നേതാവെന്നതാണ് ബീന ജോസഫിനെ പരിഗണിക്കാനുള്ള കാരണം. KSUവിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും രാഷ്ട്രീയത്തിലെത്തിയ നേതാവാണ് beena joseph. എന്നാൽ ഇതുവരെ അനുകൂലമായ തീരുമാനം beena joseph പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി തെറ്റിപ്പിരിഞ്ഞ് PV Anwar MLA സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഇതിന് പിന്നാലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തിന് മലയോര മേഖലയിൽ നിന്നുള്ള മണിമൂളി സ്വദേശി അഡ്വക്കേറ്റ് beena joseph ശ്രമം നടത്തിയിരുന്നു. അതേസമയം C class മണ്ഡലമായ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടെന്ന നിലപാടാണ് bjp സംസ്ഥാന നേതൃത്വം ആദ്യം സ്വീകരിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 17,000-ത്തോളം വോട്ട് പിടിച്ച bjp സ്ഥാനാർത്ഥിയെ നിർത്താത്തത് പാർട്ടിക്കുള്ളിലും പുറത്തും വിമർശനത്തിന് വഴിവെച്ചിരുന്നു. ഇതിനിടെ ഘടകകക്ഷിയായ ബിഡിജെഎസിന് സീറ്റ് നൽകി തലയൂരാൻ bjp ശ്രമം നടത്തി. എന്നാൽ ഈ ആവശ്യം BDJS തള്ളിയതോടെയാണ് സ്വതന്ത്രരെ നിർത്താനുള്ള നീക്കം bjp നേതൃത്വം ആരംഭിക്കുകയും ബീന ജോസഫിൽ എത്തുകയും ചെയ്തത്. ബീന ജോസഫിന് സ്ഥാനാർത്ഥിത്വം ലഭിക്കാത്തതിൽ അസ്വസ്ഥതയുണ്ടെന്ന വിലയിരുത്തലിലാണ് bjp.